കേരളത്തിലാണ് ഏറ്റവും വലിയ തീവ്രമായ ജാതീയതയുണ്ട്. ഇത് എപ്പോഴാണ് ഉണ്ടായത്? അതിനൊരു ചരിത്രമുണ്ട്. സത്യത്തിൽ ലോകത്തിന് മുഴുവൻ മാതൃകയായ ഒരു സാമൂഹ്യ സംവിധാനമായിരുന്നു കേ- നമ്മുടെ ദക്ഷിണ ഭാരതത്തിലുണ്ടായിരുന്നത്. അത് എപ്പോഴാണ്? സംഘകാലം. സംഘകാലത്തിൽ ജാതീയതയേ ഉണ്ടായിരുന്നില്ല. അതൊരു സുവർണകാലം തന്നെയായിരുന്നു. പിന്നീട് സംഭവിച്ചെന്താ വെച്ചാൽ ഏഴാം നൂറ്റാണ്ടിന് ശേഷം നമ്മുടെ കേരളത്തിലെ വലിയ ക്ഷേത്രങ്ങൾ പലതും ഉണ്ടാകുന്നതിന് ശേഷം ഈ മഹാക്ഷേത്രങ്ങൾ ആഴ്വാന്മാര്, നായനാന്മാര് എന്ന് പറയുന്നത് ശൈവ വൈഷ്ണവ ഭക്തന്മാരുടെയൊക്കെ ഒരു കാലഘട്ടമാണ്. ഒരു ഭക്തി പ്രസ്ഥാനത്തിന്റെ ഒരു പീക്ക് ടൈമാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഭരണാധികാരിമാരൊക്കെ വലിയ വിശ്വാസികളാണ്. അവര് ക്ഷേത്രത്തിന് വേണ്ടി സമ്പത്തുകൾ എഴുതി കൊടുത്തു. ഇങ്ങനെ ഒരു സുവർണ കാലഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ഈ ചേരചോള യുദ്ധം. ഒരു നൂറ് വർഷം നീണ്ടുന്ന യുദ്ധമാണ്, നൂറ്റാണ്ട് യുദ്ധം എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ കേരളത്തിലെ കളരി സമ്പ്രദായമൊക്കെ പ്രബലമാകുന്ന ആ കാലഘട്ടത്തിലാണ്. സർഗാത്മകമായി ഒരു സാമൂഹ്യ രചന നടന്നുകൊണ്ടിരുന്നിടത്തുനിന്നും സംഹാരാത്മകമായ കാര്യങ്ങളിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ വന്നു. അപ്പൊ ചെറുപ്പക്കാരെല്ലാം ഈ കളരി കേന്ദ്രീകരിച്ചുകൊണ്ട് ഉള്ള പരിശ്രമത്തിലായി. കളരികളെല്ലാം യുദ്ധത്തിന് ആളിനെ കൊടുക്കുന്ന കേന്ദ്രങ്ങളായി മാറി. ചുരുക്കി പറഞ്ഞാൽ സമൂഹത്തിന്റെ ശ്രദ്ധ യുദ്ധത്തിലായി. അപ്പോൾ ഈ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പൗരോഹിത്യം പ്രബലമായി. ദേവസ്വങ്ങൾ ബ്രഹ്മസ്വങ്ങളായി മാറി. ബ്രഹ്മസ്വം വന്നതോടുകൂടി പുരോഹിതന്മാർ ബ്രാഹ്മണരായിരുന്നു. ബ്രാഹ്മണർ ഫ്യൂഡൽ മാടമ്പിമാരായി. അവരുടെ ആശ്രിതന്മാരായി കുറെ ആൾക്കാർ വന്നു. അപ്പൊ നായർ പോലെയുള്ള സമുദായങ്ങളൊക്കെ ഇവരുടെ ആശ്രിതന്മാരായി വന്നവരാണ്. അല്ലെ അമ്പലവാസികൾ, ഇവരൊക്കെ ആശ്രിതരായി വന്നു. അതിന് താഴോട്ട് താഴോട്ടുള്ള സമൂഹങ്ങൾ, പ്രത്യേകിച്ച് കൃഷിക്കാർ, പുലയർ, പറയർ പോലെയുള്ള ഈ ശരിക്കും ഈ മണ്ണിന്റെ അവകാശികളായിട്ടുള്ള ആൾക്കാർ, ഈ മണ്ണിൽ പണിയെടുത്ത് വേർപ്പ് ചീന്തി ആഹാരമുണ്ടാക്കിയവർ, അവരൊക്കെ വെറും അടിമകളുടെ രീതിയിലേക്ക് പോയി. ഇങ്ങനെയാണ് കേരളത്തിൽ ഈ ജാതീയത ഉണ്ടാവുന്നത്.